കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് ഒഴിവ് വന്ന മൂന്ന് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. Jose K Mani, P P Suneer, advocate Haris Beeran എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. വരണാധികാരിയായ നിയമസഭാ സ്പെഷ്യൽ സെക്രട്ടറി ഷാജി സി ബേബിയാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, എൽ ഡി എഫിന് ജയിപ്പിക്കാൻ കഴിയുന്ന രണ്ട് സീറ്റ്, യു ഡി എഫിന് ജയിപ്പിക്കാൻ കഴിയുന്ന ഒരു സീറ്റ്, പ്രതീക്ഷിച്ചതുപോലെ തന്നെ മൂന്ന് പേരും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്നു. വിശദാംശങ്ങൾ എങ്ങനെ അലക്സ് റാം മുഹമ്മദ്?
റിജിത്ത്, തീർച്ചയായും അതായത് സഭയിലെ അംഗബലം അനുസരിച്ച് രണ്ട് സീറ്റുകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ എൽ ഡി എഫിന് വിജയിപ്പിക്കാനാകും. ഒരു സീറ്റിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സാധിക്കുക. എൽ ഡി എഫിൽ നിന്ന് കേരള കോൺഗ്രസിൽ കേരള കോൺഗ്രസിൽ നിന്ന് ജോസ് കെ മാണി രാജ്യസഭാ പ്രതിനിധിയായി മത്സരരംഗത്തുണ്ടായിരുന്നു. ഒപ്പം സി പി ഐയിൽ നിന്ന് പി പി സുനീറും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. യു ഡി എഫിൽ നിന്ന് മുസ്ലിം ലീഗിൽ നിന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനാണ് നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നത്. ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി പതിമൂന്നായിരുന്നു. തമിഴ്നാട് സേലം സ്വദേശി പത്മരാജൻ കൂടി നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നു. പത്മരാജന്റെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളി. ഇതിനെ തുടർന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഒഴിവായത്. തെരഞ്ഞെടുപ്പ് ഒഴിവായി ഇന്ന് ഈ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായിരുന്നു. മൂന്ന് മണിയോടുകൂടി സമയപരിധി പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം അഞ്ചു മണിയോട് കൂടിയാണ് ഈ സ്ഥാനാർത്ഥികളെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായി വരണാധികാരിയായ നിയമസഭാ സ്പെഷ്യൽ സെക്രട്ടറി ഷാജി സി ബേബി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ജോസ് കെ മാണിയും പി പി സുനീറും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനും കേരളത്തിൽ നിന്നുള്ള പുതിയ രാജ്യസഭാ എം പിമാരായി മാറിയിരിക്കുന്നു.
ശരി, അലക്സ് റാം മുഹമ്മദ് വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Jose K Mani, P P Suneer, advocate Haris Beeran എന്നിവർ രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.